മാതാവിന്റെ ജഡശരീരം യേശുവിന്റെ ശരീരത്തിന് യാതൊരുവിധ ഉത്തരവാദിത്തമോ യാതൊരുവിധ ക്ലെയിമോ ചെയ്യാൻ സാധിക്കത്തില്ല. മാതാവുമായിട്ടോ ഈ ശരീരത്തിലെ രക്തമോ മാതാവുമായിട്ടോ യാതൊരുവിധ കലർച്ചയുമില്ല. ഈ ശരീരം സ്വർഗത്തിൽ നിന്നാണ്, സ്വർഗത്തിലാണ് ഈ ശരീരമായിരുന്നത്. അത് സങ്കീർത്തകൻ വ്യക്തമാക്കുന്നു. ഞാൻ പറഞ്ഞ തിയറി മുഴുവൻ അപ്പസ്തോലിക പാരമ്പര്യമായ തിയറിയാണ്, അപ്പസ്തോലന്മാർ നമ്മളെ പഠിപ്പിച്ച തിയറിയാണ്.
അദ്ദേഹം കത്തോലിക്കനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ യൂട്യൂബുകളിലും അത് അവതരിപ്പിച്ചത്. പെന്തക്കോസ്താരാണെന്ന് പറഞ്ഞിരുന്ന ഈ വിഷയമുള്ള കാര്യമില്ല, അവരുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ് സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി. കത്തോലിക്കനാണെന്ന് പറഞ്ഞുകൊണ്ട് കത്തോലിക്കരായ മക്കളുടെ അടുത്ത് ഈ ഒരു സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി കൊണ്ടുവരുമ്പോൾ, സ്വർഗീയ ശരീര സിദ്ധാന്തം കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഒരു പ്രാവശ്യം 2 മണിക്കൂർ ഫോണിൽ സംസാരിച്ച വിഷയം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൺവിൻസ് ആവാത്തതുകൊണ്ട് ഈ വിഷയം ഡിബേറ്റിലേക്ക് തന്നെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കത്തോലിക്ക സഭയിൽ ഒരു വിഷയം ഡൗട്ട് വന്നാൽ, ബൈബിളിൽ ഒരു വിഷയം വന്നു, സംശയം വന്നു, ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വയം തീരുമാനിക്കില്ല. കത്തോലിക്ക സഭയിൽ 3 കാര്യങ്ങളുണ്ട്: ബൈബിൾ, അതുപോലെ സഭാ പാരമ്പര്യം, 3 മജിസ്റ്റീരിയം. ബൈബിൾ ഉപയോഗിച്ചൊരു വിഷയം സംശയം വന്നാൽ സഭ ഒരുമിച്ച് കൂടും, മെത്രാന്മാർ ഒരുമിച്ച് കൂടും, അവരൊരുമിച്ച് അത് ചർച്ച ചെയ്യും. അതാണ് സഭാ പാരമ്പര്യം എന്ന് പറയുന്നത്. അതിലൂടെ തെളിഞ്ഞു വരും ഇന്നതാണ് എന്റെ സത്യം. എല്ലാം ഇതേപോലെ ഈ രണ്ടുപേരും നടത്തിയ ചർച്ച പോലെ നല്ല പണ്ഡിതന്മാരായ വ്യക്തികൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് സൂനഹദോസ് ഉണ്ടായിട്ടുള്ളത്. ഈ സൂനഹദോസിൽ ഓരോ വിഷയവും അണുകിട കീറി മുറിച്ച് പരിശോധിച്ചിട്ടാണ് നമുക്ക് വിശ്വാസ പ്രമാണം തന്നിരിക്കുന്നത്. കത്തോലിക്കനായിരിക്കുന്ന ഡസ്റ്റിൻ നിത്യ വിശ്വാസ പ്രമാണം, വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം വിശ്വസിക്കുന്നില്ല. കന്യാമറിയത്തിന്റെ ശരീരം സ്വീകരിച്ചു എന്ന് പറയുന്നൊരു വസ്തുതയെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കത്തോലിക്കൻ സഭയിൽ പുറത്താണ്. കാരണം ഒരു വിശ്വാസ സഭയ്ക്കുള്ളൂ, ആ വിശ്വാസത്തിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഇദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു ഏലിയൻ യേശുവിനെയാന്നുള്ള കാര്യം. കാരണം ഞാൻ ഏലിയൻ യേശുവിനെ പറഞ്ഞു ലാസ്റ്റ് അദ്ദേഹം പറയുന്നത് ഞാൻ ഏലിയൻ യേശുവിനല്ല പറഞ്ഞത്, യേശു ക്രിസ്തുവിനൊരു മനുഷ്യ ശരീരമുണ്ട്, അത് മറിയത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് സ്വീകരിച്ച അബ്രാഹത്തിന്റെ, ദാവീദിന്റെ സന്ധിയായി മറിയത്തിന്റെ, ആദത്തിന്റെ, ലൂക്കാസ് സുവിശേഷം ആദം വരെ എത്തിക്കുന്നുണ്ട്, അത് ആദത്തിന്റെ വംശാവലി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ പറയും. ഞാൻ ഭൂമിയിൽ നിന്ന് ജനിച്ച ഒരു മനുഷ്യൻ, അവൻ ദൈവമാണ്, അവനാണ് യേശു ക്രിസ്തു. അവൻ നമുക്ക് വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടി പരിശുദ്ധനായിരിക്കെ പാപത്തിന് ശമ്പളമായ മരണം കുരിശിലേറ്റെടുത്തു. അല്ലാണ്ട് സ്വർഗത്തിലുള്ള ദൈവം ഭൂമിയിൽ മനുഷ്യനായി ഒരു ഏലിയൻ യേശുവായി വന്ന് കുരിശിൽ മരിച്ച ഭൂമിയിലുള്ള മനുഷ്യർക്ക് എന്ത് ബന്ധം? ഇത് മനസ്സിലാക്കണം. ഇത് അദ്ദേഹത്തിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ വെളിച്ചം. എന്താണ് ഈ രക്ഷാശാസ്ത്രം, എന്താണ് ദൈവരാജ്യം? ഭൂമിയിലുള്ളൊരു മനുഷ്യൻ പറയണം. ആദം പറഞ്ഞു, ആദം പരാജയപ്പെട്ടടുത്ത് വിജയിക്കണം. ഭൂമിയിലുള്ളൊരു മനുഷ്യൻ പറയണം, ഇത് ആ ദൈവത്തിന്റെ ഇഷ്ടം മാത്രമാണ് ശരി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാക്കളുടെ പ്രാർത്ഥനയിൽ പറയുന്നില്ലേ, അങ്ങയുടെ രാജ്യം വരണം, എങ്ങനെ വരും? അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ തിരുമനസ് നിറവേറ്റലാണ് മനുഷ്യന്റെ പണി.
അപ്പോഴേ രക്ഷ തിരിച്ചു വരുള്ളൂ. അത് സ്വർഗത്തിലുള്ള ഏതോ ഒരു മനുഷ്യൻ വന്ന് ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള മനുഷ്യർക്ക് എങ്ങനെ രക്ഷ കിട്ടുന്നത്? ഒന്നാമതേ സ്വർഗത്തിൽ നിന്നൊരു മനുഷ്യനില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ട്രിനിറ്റിയിൽ വേറൊരു സത്ത കൂടി വരികയാണ്. അത് എങ്ങനെ വരിക? ഒരു സത്തയും മൂന്ന് ആളത്വങ്ങളുമാണ് ഈ പറയുന്ന ട്രിനിറ്റി എന്ന് പറയുന്നത്. ഇത് രണ്ട് സത്തയാ, മനുഷ്യനും കൂടി ചേർത്തിട്ട് എന്നൊരു സത്ത ചേർത്തിരിക്കാം, മനുഷ്യന്റെ സത്തയും കൂടി. അങ്ങനെയല്ല, ഇപ്പോൾ മനുഷ്യനെ ആദാനം ചെയ്ത് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയനിൽ വചനഭാവം ദൈവം ചേർന്നിരിക്കുക. ഈ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം യേശു സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് പറയുന്നിടത്തൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? സ്വർഗത്തിൽ നിന്ന് തന്നെ വന്നത് ദൈവം, വചനമാവും ദൈവം സ്വർഗത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഭൂമിയിൽ ഒരു മനുഷ്യനെ ആദാനം ചെയ്ത് മനുഷ്യനുമായി, ജഡപ്രകാരം മനുഷ്യനായി, ഉത്ഥാനത്തെ പ്രതി ദൈവമായി എന്ന കാര്യം വളരെ വ്യക്തമായി പറയുന്നത്. ഈ ഒരു കാര്യം അദ്ദേഹത്തിന് പഠിക്കാത്തത് കൊണ്ടായിരിക്കും മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതാണ് നമ്മളിത് കേൾക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കണം. ഡസ്റ്റിൻ പ്രത്യേകമായി ഇത് പഠിക്കുക. ഈ വിഷയം എന്താണ് ഇത്രയും കാലം സൂനഹദോസിൽ കൂടി എന്താണ് സഭ പഠിപ്പിച്ചതെന്ന് കണ്ണു തുറന്ന് കാണുക. അല്ലാതെ മറിയത്തിന്റെ അമരാവതിയാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കന്യകാ മറിയത്തിന് ശരീരം സ്വീകരിച്ചു എന്ന് പഠിപ്പിച്ചത്. അത് പിന്നീട് കണ്ടെത്തുകയാണ് വിശ്വാസത്യമായി പിന്നീട് പ്രഖ്യാപിക്കുന്നത്. രണ്ടഭിപ്രായം വന്നപ്പോൾ അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് 1854, എത്ര വർഷം കഴിഞ്ഞു. അതാ ഞാൻ പറഞ്ഞു, യാക്കോബായ സഭ വിശ്വസിക്കുന്നുണ്ടോ അമലോത്ഭവത്വം? എനിക്ക് തോന്നുന്നില്ല. അവർ AD 325, AD 450 പിരിഞ്ഞു പോയതാ. അവരെ സംബന്ധിച്ചിടത്തോളം ശരീരം സ്വീകരിച്ചു. അത് തന്നെ അവർ പഠിപ്പിക്കുന്നത്. അപ്പൊ എവിടെയുമില്ലാത്ത അപ്പസ്തോലിക സഭകൾ എവിടെയുമില്ലാത്ത സകലവിധ ഹെറസികളുടെ റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാം കാണാൻ സാധിക്കും. അപ്പൊ ഇദ്ദേഹം ഒന്നെങ്കിൽ എന്താണ് സഭാപിതാക്കന്മാർ ബൈബിൾ വെച്ച്, അവർക്കുണ്ടായിരുന്നില്ല ബൈബിള്, നമുക്ക് മാത്രമല്ല ബൈബിൾ ഉണ്ടായിരുന്നത്. നമ്മൾ ബൈബിൾ വായിച്ചിട്ട് നമുക്ക് തോന്നിയതൊക്കെ ശരിയാന്ന് പറയുന്നിടത്ത് ഉണ്ടാകുന്ന പ്രബോധനത്തിന്റെ പ്രോബ്ലം അത്. അങ്ങനെയാണ് ഈ ന്യൂജൻ സഭകൾ, ഈ കുറെ അധികം സഭകൾ വന്നിട്ട് 10-30,000 പേരായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞു പോയി. എന്താ തിരിഞ്ഞു പോയത്? അവര് ഓരോരുത്തരും ഓരോ ബൈബിൾ എടുത്ത് വായിച്ചിട്ട് ഇതാണ് ശരി എന്ന് പറയുമ്പോൾ അവർ വേറെ സഭയായി. അപ്പൊ അടുത്ത ടീം പറയും ഇതാണ് ശരി എന്ന്, അവർ വേറെ സഭയായി. കാരണം ഒരു വിശ്വാസമല്ല. സഭയുടെ പ്രത്യേകത എന്താ? ഒരു വിശ്വാസം, ഒരു കർത്താവ്, ഒരു സ്നാനം. അതാണ് സഭയുടെ പ്രത്യേകത. ഈ ഞാൻ കത്തോലിക്കനാവും ഡസ്റ്റ് കത്തോലിക്കനാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് വിശ്വാസം പാടില്ല. ഇത് മനസ്സിലാക്കുക.
Time over.
അതായത് ലോകത്തിലുള്ള എല്ലാ കത്തോലിക്കർക്കും ഒരു വിശ്വാസമാണ്. അത് നിത്യ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത്. അത് തന്നെയാണ് ബൈബിൾ വെച്ച് നമ്മൾ പഠിക്കുന്നതും ബൈബിൾ വെച്ച് നമ്മൾ വ്യാഖ്യാനിച്ചതും. അതാണ് സഭയുടെ പ്രബോധനം, അതാണ് സഭയുടെ പാരമ്പര്യം, അതാണ് മജിസ്റ്റീരിയം. ഇത് മനസ്സിലാക്കാതെ ഇഷ്ടമുള്ളത് മനസ്സിലാക്കി, അല്ലെങ്കിൽ പെന്തക്കോസ്ത് സ്വാധീനം വന്നു വരുന്ന ഈ ഒരു വിഷയങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്ന സെലസ്റ്റിയൽ ഫ്ലഷ് തിയറി പോലുള്ള സിദ്ധാന്തങ്ങൾ ഉള്ളിൽ കയറി കത്തോലിക് സഭയിൽ കൊണ്ടുവരരുത്. ഒന്നെങ്കിൽ കത്തോലിക് സഭയിൽ നിന്ന് വിട്ടുപോകുക, അല്ലെങ്കിൽ കത്തോലിക് സഭയിൽ നിന്നുകൊണ്ട് കാത്തലിക് ഫെയ്ത്തിലേക്ക് വരിക. ഒരു വിശ്വാസവും ഒരു കർത്താവും ഒരു സ്നാനം ഉണ്ടാകട്ടെ. ആമേൻ.